ബഹുമാനപ്പെട്ട ശിഹുന സംശുലനയൊന്നുമില്ലെങ്കിലും അവരുടെ മതതുകളുള്ള അവരെ ശിഷ്യന്മാരാവുന്ന ഉസ്താദന്മാരാണ് ഞാൻ അടക്കമുള്ള സമസ്ത കേരള ബഹു ബഹുവേഷ ഉസ്താദന്മാർ അപ്പൊ അവരിൽ എന്നുള്ളതായ ഒരു മതത് ഇന്നും ഈ സംഘടനക്കുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം പിന്നെ ആക്ഷേപിക്കപ്പെടുന്ന ചില ആക്ഷേപങ്ങളുണ്ട് സമസ്ത കേരള ജമീയത്തുലയെ സംബന്ധിച്ചും സമസ്തനൊക്കെ ഏതോ ആലി കൊണ്ടേ കിട്ടും സമസ്ത കേരള ജമീയത്വമനെ ഏതെങ്കിലും ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ കഴിയുമോ അത്ര ഈ ചെറിയൊരു സമ്മേളനത്തിൽ കൂടിയ ആളുകളാണിത് അപ്പൊ സമസ്ത കേരള ജമീയത്വേമനെ നമുക്ക് ആരെങ്കിലും ഒരു കൊണ്ട് കൊണ്ടുപോയി കെട്ടാൻ അങ്ങനത്തെ ഒരു ആലവിടെ ഇവിടെയുള്ളത് അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവിടെ സമസ്ത കേരള ജമീയത്വമന ആരെയും കൊണ്ടുപോയി കെട്ടുക അപ്പൊ ആരെങ്കിലും ആലയിൽ കൊണ്ടുപോയി കെട്ടുക എന്നുള്ളത് സമസ്ത കേരള ജമീയത്തു വെമ്മന്റെ അതിന്റെ സ്ഥാപക കാലം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല സുയാമ നാൾ വരെ അത് ഉണ്ടാവുകയില്ല പിന്നെ സമസ്തകയുള്ള ജമീയത്തിലുള്ള വേറെ എന്തിനെങ്കിലും ആരെയും കൊണ്ട് കിട്ടിട്ടുണ്ടോന്ന് വേറെ ഏതെങ്കിലും സംഘടനകളെ ഇവിടെ ഞമ്മക്ക് സ്ഥലം ചെല്ലോ ഇവിടെ ആരയിൽ കൊണ്ടുപോയി നമ്മൾ പുതിയ പുതിയ ആര ഉണ്ടാക്കിയല്ലേ ഞമ്മക്ക് സ്ഥലം ചെയ്യാത്തോണ്ട് സമസ്തകയുള്ള ജമീയത്തിലുള്ളക്ക് വളരെ വ്യക്തമായ ഒരു നയം ഒരു നിലപാടൊക്കെ ഉണ്ട് അത് നമ്മൾ മഹാന്മാരാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഈ പ്രസ്ഥാനത്തിന് ആരാണോ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട ഷേഖുര കണ്ണിയത് ഉസ്താദ് ബഹുമാനപ്പെട്ട ഷേഖുര ശംഷുരമായ കൊന്ത സൊവ്വ ഈ രണ്ട് മഹാന്മാരാണ് അവര് ഏൽപ്പിച്ചു തന്ന ഈ സംഘടനക്ക് ഒരു കൂടിയാണ് അവർ ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ളത് ഒരു പ്രത്യേക നിലപാടോട് കൂടിയാണ് ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് ഇതിനെ ആരെയും ആരെയും കൊണ്ടുപോയി കെട്ടാനും പറ്റൂല വേറെ ഒന്നിനെ ഇതിന്റെ ആരെയും കൊണ്ട് കെട്ടാനിവിടെ സ്ഥലം ചെയ്യണം അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും കെട്ടേണ്ടതായ ഒരു ഭക്ഷണൊന്നുമില്ല സമസ്ത കേരള എന്ന് പറഞ്ഞാൽ ആ സമസ്ത കേരള ജമിയത്തു എന്ന ഈ മഹത്വാവുന്ന പ്രസ്ഥാനത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം ഇത് നമ്മൾ വിശുദ്ധ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോ ചില ആളുകൾ കോമാളിയാക്കലുണ്ട് അതിപ്പോ ചാനലിലൊക്കെ ആർക്കും ആരെയും കോമാളിയാക്കുക ഞങ്ങൾക്കും അത് അറിയാത്തതുകൊണ്ടല്ല കൊണ്ടല്ല പക്ഷെ നമ്മളെ സംസ്കാരത്തിനോടൊന്നും യോജിച്ചതല്ല ചാനൽ പോയിട്ട് അല്ലെങ്കിൽ അത് പറ്റുന്ന കുട്ടികൾ ഞങ്ങളെടുത്തിട്ടുണ്ട് ചെറുപ്പക്കാരാവുന്ന ഒരു വലിയൊരു വ്യൂഹം പിന്നെ അത് കുട്ടികൾ പറഞ്ഞതാണ് കുട്ടികൾ പറഞ്ഞതാണ് വെല്ലുവിളി എന്ന് പറയണ്ട ഞങ്ങളൊപ്പമുണ്ടല്ലോ ഇതാ ഞങ്ങൾ ഒരു ഒരു യുവ നേര ഞങ്ങളുടെ കൂടെ ഉണ്ട് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവ നേര അവര് എല്ലാ വിഷയത്തിനും തയ്യാറായി കൊണ്ടിട്ട് അത് എങ്ങനെയും ഏതിനും പ്രതികരിക്കാൻ അവര് തയ്യാറാണ് പക്ഷെ ഞങ്ങളൊരു കടിഞ്ഞാനുണ്ട് അവരെ ആ കടിഞ്ഞാണ എപ്പോഴും ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കാം ആ കഴിഞ്ഞാണത്തിന് അപ്പുറത്തേക്ക് അവർ പോകില്ല ഇതാണ് സമസ്ത കേരള ജമിയത്തുള്ള ആജ്ഞശക്തി ഇവിടെ ഏതൊരു സംഘടനക്കാണ് അതുള്ളത് ഏതൊരു സംഘടന ഈ യുവ നേതൃത്വത്തിന് സംഭവിച്ചു പരിശോധിച്ചു നോക്ക് ആ യുവ നേതൃത്വത്തിന്റെ സ്വഭാവം എന്താ അവരുടെ മേൽ സംഘടനകൾക്ക് എതിരായും കൊണ്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ടാവണത് സമസ്ത കേരള ജമിയ തുളമ അങ്ങനെ സമസ്ത കേരള ജമിയത്തുള്ളമന്റെ മഹാന്മാരാകുന്നതായ ഉസ്താദന്മാരെ അവർ എന്ത് ആജ്ഞാപിക്കുന്നുണ്ടോ ആ ആജ്ഞയിൽ ബൊതു നിന്നുകൊണ്ട് മാത്രമേ അതിന്റെ യുവ നേതൃത്വം ഏത് അതിന്റെ ഏത് യുവ ഘടകങ്ങളും അത് ജമിയത്തുള്ള മുദി ശുചി യുവന സംഘമാവട്ടെ എസ് കെ എസ് എഫ് ആവട്ടെ എസ് എം എഫ് ആവട്ടെ ഏത് ഏത് ശാഖകളാണെങ്കിലും അത് സമസ്ത കേരള ജമീയത്തുള്ളക്ക് ആ സംഘടനകളുടെ മേലിലൊക്കെ ഒരു കടിഞ്ഞാറുണ്ട് ആ കടിഞ്ഞാറവര് പൊട്ടിക്കാണെന്ന് വെക്കുക എന്നാ പൊട്ടിച്ചു പോവാ സമസ്ത കേരള ജമീയത്തുള്ളിൽ സ്ഥാനം ഉണ്ടാവും ഒരു ഒരു സംഘടനക്കും ഞങ്ങൾ ഞങ്ങൾക്ക് ഈയിലുള്ള ഏത് ഉണ്ടല്ലോ ഈ സംഘടന മേല് ശക്തമായ ഒരു കടിഞ്ഞാളാണ് സമസ്ത കേരള അപ്പൊ എന്ത് നമ്മൾ പറയുമ്പോഴും സമസ്ത കേരള ഞങ്ങളെ അങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങളെ കുട്ടികൾ പറയുന്നത് ആശയം പറയും അവര് അവര് ആദർശം പറയും അതിൽ പിടിച്ചു വെക്കാൻ പറ്റുമോ അത് സമസ്ത കേരള ജമീയത്തുൽമന്റെ ആശയമാണത് സസ്ത കേരള ജമീയത്തുൽമന്റെ ആദർശമാണത് അത് നമ്മളെ കുട്ടികൾ പറയില്ലേ അത് പറയണേ പിടിച്ചു വെക്കാൻ ഇതല്ല ചെയ്യണേ ഇത് മത നേതാക്കന്മാരെ കോമാളി മത മതമേതാക്കന്മാരും നേതാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല മത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മക്കാറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോ നിർത്തണം അത് നിർത്തണം എന്നാണ് പറയാനുള്ളത് ആ ആ കളി ആരും കളിക്കണ്ട സമസ്തയുള്ള ജമ്മിയ ചുള്ളമ്മയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയെന്നൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മത നേതാക്കന്മാർ എന്തിനു മത നേതാക്കന്മാർക്ക് മത നേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കാൻ ആർക്കനുസരിക്കേണ്ടേ മത നേതാക്കന്മാർക്കല്ലേ മതത്തിനെ പറ്റി അറിയുന്നതിന് മതനേതാക്കന്മാരല്ലേ അവർ പറക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി